ചരിത്ര ക്വിസുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ ചോദ്യോത്തരങ്ങളടങ്ങുന്ന രണ്ടാമത്തെ പാർട്ട് വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഒന്നാം പഴശ്ശി വിപ്ലവം നടന്ന കാലഘട്ടം 1793 മുതൽ 1797 വരെയായിരുന്നു. രണ്ടാം പഴശ്ശി വിപ്ലവം നടന്നത് 1800 മുതൽ 1805 വരെയായിരുന്നു രണ്ടാം പഴശ്ശി വിപ്ലവം. ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ മലബാറിൽ നടന്ന പഴശ്ശി വിപ്ലവത്തിന് നേതൃത്വം നൽകിയ കേരളവർമ്മ പഴശ്ശിരാജ വധിക്കപ്പെട്ടത് എന്നാണ്? 1805 നവംബർ 30. പഴശ്ശിരാജാവിൻ്റെ ജീവിതം ഇതിവൃത്തമാക്കി സർദാർ കെ.എം. പണിക്കർ രചിച്ച ചരിത്ര നോവൽ ഏത്? കേരളസിംഹം. ബ്രിട്ടീഷുകാർക്ക് പിടികൊടുക്കാതെ തൻ്റെ വജ്രമോതിരം വിഴുങ്ങി പഴശ്ശിരാജാവ് ആത്മഹത്യ ചെയ്തതായി പരാമർശിക്കുന്ന നോവൽ ഏത്? കേരളസിംഹം. പഴശ്ശി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മാനന്തവാടി, വയനാട് ജില്ല. തിരുവിതാംകൂറിലെ ആഭ്യന്തര കാര്യങ്ങളിൽ ബ്രിട്ടീഷുകാർ അനിയന്ത്രിതമായി ഇടപെട്ടതിനെതിരെ പ്രതിഷേധിച്ച തിരുവിതാംകൂർ ദിവാൻ ആരായിരുന്നു? വേലുത്തമ്പി ദളവ. കൊച്ചിയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ബ്രിട്ടീഷുകാർ ഇടപെട്ടതിനെതിരെ പ്രതിഷേധിച്ച കൊച്ചി ദിവാൻ പാലിയത്തച്ചൻ. ബ്രിട്ടീഷുകാർക്കെതിരെ ആയുധമെടുത്ത് പോരാടാൻ വേലുത്തമ്പി ജനങ്ങളോട് ആഹ്വാനം ചെയ്ത വിളംബരം ഏതായിരുന്നു? കുണ്ടറ വിളംബരം. 1809 ജനുവരി 11-നായിരുന്നു കുണ്ടറ വിളംബരം. വേലുത്തമ്പി ദളവ ബ്രിട്ടീഷുകാർക്ക് പിടികൊടുക്കാതെ ആത്മഹത്യ ചെയ്ത സ്ഥലം ഏതായിരുന്നു? മണ്ണടി ക്ഷേത്രം. മലബാറിലെ കൃഷിക്കാർ, ജന്മിമാർ, നാടുവാഴികൾ, ബ്രിട്ടീഷുകാർ എന്നിവർക്കെതിരെ നടത്തിയ കലാപങ്ങൾ ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? മാപ്പിള കലാപങ്ങൾ അല്ലെങ്കിൽ മലബാർ കലാപങ്ങൾ. ബ്രിട്ടീഷ് ഭരണകാലത്ത് കേരളത്തിൽ നിന്നും കയറ്റുമതി ചെയ്ത സാധനങ്ങൾ എന്തൊക്കെയായിരുന്നു? നാളികേരം, ശർക്കര, കശുവണ്ടി, കുരുമുളക്, അടയ്ക്ക, ഇരുമ്പയിര്. ബ്രിട്ടീഷുകാർക്ക് നിലമ്പൂരിൽ തേക്കുതോട്ടം ആരംഭിക്കുന്നതിന് നേതൃത്വം നൽകിയത് ആരാണ്? കൊനോലി. ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ കേരളത്തിൻ്റെ തോട്ടമേഖലയിൽ വളർന്നു വന്ന പ്രധാന വ്യവസായങ്ങൾ ഏതൊക്കെയായിരുന്നു? തേയില, കാപ്പി, റബ്ബർ. കേരളത്തിലെ വെളിച്ചെണ്ണ വ്യവസായത്തിൻ്റെ കേന്ദ്രമായിരുന്നത് ആലപ്പുഴ.
കേരളത്തിൽ അച്ചടി ആരംഭിക്കാൻ കാരണമായത് ഏത് വിദേശ ശക്തിയുടെ പരിശ്രമ ഫലമായാണ്? യൂറോപ്യന്മാർ. വിദ്യ കൊണ്ട് പ്രബുദ്ധരാവാനും സംഘടന കൊണ്ട് ശക്തരാകാനും ഉദ്ബോധിപ്പിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആരായിരുന്നു? ശ്രീനാരായണ ഗുരു. സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി കേരളത്തിൽ നടന്ന പ്രക്ഷോഭങ്ങളിൽ പ്രധാനപ്പെട്ടത് ഏതായിരുന്നു? വൈക്കം സത്യാഗ്രഹം 1924-നാണ് നടന്നത്. ടി.കെ. മാധവൻ നേതൃത്വം നൽകിയ 1924-ലെ വൈക്കം സത്യാഗ്രഹത്തിന് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് നടന്ന സവർണ ജാഥയ്ക്ക് നേതൃത്വം നൽകിയത് ആരാണ്? മന്നത്ത് പത്മനാഭൻ. ഗുരുവായൂർ ക്ഷേത്രത്തിൽ എല്ലാ ജാതിയിൽപ്പെട്ട ഹിന്ദുക്കൾക്കും പ്രവേശനം അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് നടന്ന ഗുരുവായൂർ സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആര്? കെ. കേളപ്പൻ 1931-ലാണ്. തിരുവിതാംകൂറിൽ ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചത് 1936 നവംബർ 12-ന്. ഏറനാട്, വള്ളുവനാട്, പൊന്നാനി താലൂക്കുകളിലായി മലബാറിലെ കർഷകരായ മാപ്പിളമാർ നേതൃത്വം നൽകിയ ശക്തമായ പോരാട്ടം ഏതായിരുന്നു? മലബാർ കലാപം 1921-ൽ നടന്നു. പയ്യന്നൂരിൽ ഉപ്പ് നിയമം ലംഘിച്ച് ഉപ്പുണ്ടാക്കുന്നതിന് നേതൃത്വം നൽകിയ കേരളഗാന്ധി എന്ന് വിളിക്കുന്ന വ്യക്തി ആരാണ്? കെ. കേളപ്പൻ. 1942-ലെ ക്വിറ്റ് ഇന്ത്യ സമര കാലഘട്ടത്തിൽ കേരളത്തിൽ നടന്ന പ്രധാന സംഭവം ഏതായിരുന്നു? കീഴരിയൂർ ബോംബ് കേസ്. 1934-ൽ ഷൊർണൂരിൽ ആരംഭിച്ച പ്രഭാതം എന്ന പത്രത്തിന്റെ ആദ്യ പത്രാധിപർ ആരായിരുന്നു? EMS Namboodiripad. Keezhariyur bomb കേസുമായി ബന്ധപ്പെട്ട് ഇരുമ്പഴിക്കുള്ളിൽ എന്ന ഗ്രന്ഥം രചിച്ചത് ആര്? VA Kesavan Nair. Keezhariyur bomb കേസിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഹിന്ദി നാടകം ഏത്? വന്ദേമാതരം. ഫറോക്ക് പാലം തകർക്കാൻ KB Menon, Kunhirama Kidavu എന്നിവരുടെ നേതൃത്വത്തിൽ ഗൂഢാലോചന നടന്നു എന്ന് ആരോപിച്ച് 27 പേരെ പ്രതി ചേർത്ത് കേസ് ഫയൽ ചെയ്ത സംഭവമാണ് കീഴരിയൂർ ബോംബ് കേസ്. 1921-ലെ മലബാർ കലാപത്തിന്റെ ഭാഗമായി പൂക്കോട്ടൂരിലെ ഖിലാഫത്ത് കമ്മിറ്റിയുടെ സെക്രട്ടറിയായ വടക്കേ വീട്ടിൽ മുഹമ്മദിനെ മോഷണക്കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്യാൻ ബ്രിട്ടീഷ് പോലീസ് ശ്രമിച്ചതോടെ ആരംഭിച്ച കലാപം ഏതാണ്? പൂക്കോട്ടൂർ കലാപം.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷ പദവിയിലെത്തിയ ഒരേയൊരു മലയാളിയായ ചേറ്റൂർ ശങ്കരൻ നായർ വൈസ്രോയിയുടെ എക്സിക്യൂട്ടീവ് കൗൺസിൽ അംഗത്വം രാജിവെക്കാൻ ഇടയായ സംഭവം ഏതായിരുന്നു? ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. മലബാർ കലാപവുമായി ബന്ധപ്പെട്ട് നടന്ന അതിദാരുണമായ സംഭവം എന്താണ്? Wagon tragedy. 1921 November 10-നാണ് wagon tragedy നടന്നത്. മലബാർ കലാപകാരികളെ ഗുഡ്സ് വാഗണിൽ നിറച്ച് തിരൂരിൽ നിന്ന് കോയമ്പത്തൂരിലെ ബെല്ലാരി ജയിലിലേക്ക് കൊണ്ടുപോകും വഴി 90 പേരിൽ 67 പേരും ശ്വാസം കിട്ടാതെ മരിച്ച സംഭവമാണ് വാഗൺ ട്രാജഡി. വാഗൺ ട്രാജഡി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തിരൂർ. അടുത്തത് കൂട്ടുകാർക്കായുള്ള ചോദ്യമാണ്. അമേരിക്കൻ മോഡൽ ഭരണം തിരുവിതാംകൂറിൽ നടപ്പിലാക്കാൻ ശ്രമിച്ചതിന് സർ CP Ramaswamy അയ്യർക്കെതിരെ 1946-ൽ നടന്ന പുന്നപ്ര വയലാർ സമരത്തിൽ പങ്കെടുത്ത കേരള മുഖ്യമന്ത്രി ആരാണ്? അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അദ്ദേഹത്തിനിപ്പോൾ സുഖമില്ലാതിരിക്കുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.